പൂന്തുറയിൽ നിന്ന് തട്ടുമഴി കയറിയ മീനെ വിഴിഞ്ഞത്ത് വിൽക്കാൻ കൊണ്ടുവന്നപ്പോൾ ഉള്ള ഒരവസ്ഥ കണ്ടോ? അടിയോടടി. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ്. കവറും വെച്ചിട്ട് 100 രൂപയ്ക്കൊക്കെ മീൻ ചോദിച്ചപ്പോഴത്തേക്കും കൊടുക്കുന്നില്ല. കാരണം അവർക്ക് കുട്ടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെതായ വില കിട്ടും എന്നാണ് പറയുന്നത്. ഒരാളുകൾ കാണിച്ച് മീനൊക്കെ ചോദിക്കുന്നുണ്ട്. കറിക്ക് മീൻ ചോദിക്കുന്നവർക്ക് മീൻ കൊടുക്കുന്നില്ല. അടിയോടടിയെ അവർ കൊടുക്കുന്നില്ല. താഴെ കൊടുക്കാനായിട്ടുണ്ട് ലേലത്തിൽ. വേറെ കുറച്ച് തിരിയാവും മീനൊക്കെ ഉണ്ട് കേട്ടോ, തിരിഞ്ഞു മാറ്റിയ മീനുകൾ. താഴെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയി. കുട്ടയ്ക്ക് നെത്തോലി എത്ര രൂപയാണ് പോണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ചോദിച്ചു നോക്കാം. ഒരു കുട്ടയിൽ നെത്തോലി എടുത്തിട്ട് എവിടെയാണ് കൊടുക്കുന്നത്? ഇവിടെ നെത്തോലിക്ക് അടിയോട് അടി. കറിക്കാരാണ് കേട്ടോ, എല്ലാം കറിക്കാരാണ്.
ആ കുട്ടികളെ വലിച്ചടിക്കുന്നു.
എത്ര കുട്ടയ്ക്ക് നെത്തോലി? കുട്ടയ്ക്ക് എത്ര? 3500, 3600. എവിടെ പൂന്തുറയെന്നല്ലേ ഉണ്ടോന്ന്? പൂന്തുറ എന്നാണ്. എത്ര കുട്ട വരും? 10-15 കുട്ട വരുമോ? കൂടുതൽ വരും. തീർന്ന് നെത്തോലി തീർന്ന്. അടിയോടടി അടിയോടടി.